പെട്ടെന്ന് ശുക്ലം പോകുന്നവരാണ് നിങ്ങൾ. ബന്ധപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ശീഘ്രസ്ഖലനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ പ്രശ്നമൊക്കെ വരുന്നത്? എന്തുകൊണ്ടായിരിക്കാം ശീഘ്രസ്ഖലനം ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവില്ലേ? അതെന്തൊക്കെയാണ് കാരണങ്ങളെന്നറിയാമോ? അതുപോലെ എങ്ങനെ പോകുമ്പോഴാണ് ശീഘ്രസ്ഖലനമാണ് എന്ന് പറയാം? ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്? ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യണ്ടേ? സ്വയം ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? ചില മെത്തേഡ്സൊക്കെ അതിനുണ്ട് സ്വയം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ചില ഫുഡുകളുണ്ട് നിങ്ങൾ ജീവിതത്തിൽ കഴിക്കേണ്ടത്. ആ ഫുഡൊക്കെ കഴിക്കാത്തത് കൊണ്ടാണോ? വല്ല വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണോ? ഇനി നിങ്ങൾക്കൊരു ഡയറ്റ് പ്ലാൻ ഉണ്ട് ഇത് മാറാൻ വേണ്ടിയിട്ട്, അറിയാം. ചില പൊസിഷനിൽ നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോവാതിരിക്കും. അത് ഏതൊക്കെയാണെന്നറിയാമോ? നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് എങ്ങനെയാണ് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടേണ്ടത് അതിനെപ്പറ്റി അറിയാമോ? നിങ്ങൾക്ക് ലിംഗത്തിൽ ഓറലിയൊക്കെ ഉത്തേജനം തരുമ്പോൾ അതെങ്ങനെ ചെയ്താലാണ് പെട്ടെന്ന് പോവാതിരിക്കുക അറിയാമോ? നിങ്ങൾക്കുള്ള സൂപ്പർ ഡയറ്റ് പ്ലാനൊക്കെ അറിയാമോ? ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇത് അറിഞ്ഞിരിക്കേണ്ട അറിവാണ്. ശരിക്കും നമ്മുടെ ലൈഫിൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മാറാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അറ്റൻഡ് ചെയ്യുക. അരമണിക്കൂറിൽ കൂടുതൽ നേരമുള്ളൊരു കോഴ്സാണ് അത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ link കൊടുത്തിട്ടിട്ട് അതിലൂടെ കയറിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് എത്ര വട്ടം വേണമെങ്കിലും കാണാം. ഓക്കെ, ഏഴ് തവണയൊക്കെ. ചുമ്മാ കണ്ടു പോയേക്കരുത്, എല്ലാം നോട്ട് ചെയ്ത് പഠിച്ചു പോവുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും മാറും, നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കുറേ മാറാനും ഇത് സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉള്ളിലുണ്ടാകുമ്പോൾ അതിൻ്റെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് ലൈംഗിക രോഗങ്ങൾ കാണാൻ പറ്റും. അപ്പം ശരിയായ രീതിയിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എൻ്റെ കോഴ്സിലൂടെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യണം, കാണൂ കേട്ടോ.